വിവാഹശേഷം ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും പുതിയൊരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജോലി തിരക്കിനിടയിൽ സമയം കണ്ടെത്തിയാണ് അശ്വിൻ്റെ വീട്ടിലേക്ക് ഇരുവരും പോരുന്നതും സമയം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. ഗർഭകാലത്തും ദിയ അശ്വിനൊപ്പം ഫ്ളാറ്റിൽ തന്നെയായിരുന്നു താമസം. ഭർത്താവിൻ്റെ വീട്ടിലേക്കോ സ്വന്തം വീട്ടിലേക്കോ പോയിട്ടുണ്ടായിരുന്നില്ല. ഗർഭിണിയാണ് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അമ്മ സിന്ധുവാണ് എല്ലാ സഹായങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്നത്. ഡെലിവറി സമയത്ത് ലേബർ സ്യൂട്ടിൽ പോലും അമ്മ സിന്ധു മകളെ ആശ്വസിപ്പിച്ച് ഒപ്പമുണ്ടായിരുന്നു. കുഞ്ഞു പിറന്ന ശേഷമാണ് അശ്വിൻ്റെ വീട്ടുകാർ എത്തിയത്. കുഞ്ഞ് പിറന്ന ദിവസത്തെ വ്ളോഗ് ദിയ പങ്കുവച്ചപ്പോഴും അശ്വിൻ്റെ കുടുംബത്തിൻ്റെ സാന്നിധ്യം വീഡിയോയിൽ കാണിച്ചു എന്നതല്ലാതെ സംസാരിച്ചതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയുമായാണ് ദിയയുടെ പുതിയ വ്ളോഗ്. താഴത്തും തലയിലും വെക്കാതെ സ്നേഹം കൊണ്ട് മൂടുകയാണ് ദിയയും കുഞ്ഞിനെയും അശ്വിൻ്റെ മാതാപിതാക്കൾ. കൂടുതലും ദിയയുടെ ഛായയാണ്. ആദ്യത്തെ കൺമണി ആരു, ഓമി എൻ്റെ രണ്ടാമത്തെ കൺമണി. പെണ്ണിനെ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ആരു പിറന്നു, ഇപ്പോൾ ആൺകുഞ്ഞുമായി എന്നാണ് അശ്വിൻ്റെ അമ്മ മീനമ്മ ഓമിയെ താലോലിച്ച് പറഞ്ഞത്. കുഞ്ഞിനെ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. രാവിലെ തന്നെ അശ്വിൻ ഫോട്ടോ അയച്ചു തന്നിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത് എന്നാണ് അശ്വിൻ്റെ സഹോദരൻ പറഞ്ഞത്. അശ്വിൻ്റെ ഹെയർ അതുപോലെ കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ മുഖച്ഛായ കണ്ടാൽ ജൂനിയർ ഓസി തന്നെയാണ് ഓമി. കണ്ണും അശ്വിൻ്റെയാണ്. ഒന്നും പറയാൻ പറ്റില്ല, മുഖം മാറിക്കൊണ്ടിരിക്കുമെന്നും സഹോദരൻ പറയുന്നുണ്ട്. രാത്രിയൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത മോനാണ് ഓമിയെന്നും നന്നായി ഉറങ്ങുമെന്നും അമ്മായി അമ്മയോട് കുഞ്ഞിനെക്കുറിച്ച് സംസാരിക്കവേ ദിയ പറയുകയാണ്. ഇന്നലെ ഞാൻ വ്ളോഗ് അവസാനിപ്പിച്ചത് എൻ്റെ കുടുംബത്തിന് ഒപ്പമായിരുന്നു. ഇന്ന് എനിക്കൊപ്പം അശ്വിൻ്റെ കുടുംബമാണുള്ളത്. എൻ്റെ ഇൻലോസ് എല്ലാം ഇവിടെയുണ്ട്. ഇന്നും വളരെ ഹാപ്പി ആയിട്ടാണ് എൻ്റെ day in my life video അവസാനിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാണ് പുതിയ വ്ളോഗ് ദിയ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തിലെ രണ്ടാമത്തെ മകനാണ് അശ്വിൻ. പ്രായം 30നോട് അടുക്കാറായെങ്കിലും ഇപ്പോഴും അമ്മയ്ക്ക് പ്രിയപ്പെട്ട മകനാണ് അശ്വിൻ. ദിയയുടെ ബേബി ഷവറിനിടെ ജോലി തിരക്കിലായിരുന്ന അശ്വിൻ ഭക്ഷണം വാരിക്കൊടുക്കുന്ന മീനമ്മയുടെ വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. തൻ്റെ കുഞ്ഞിൻ്റെ പേര് കണ്ടുപിടിക്കാൻ പോകുന്നത് അമ്മ സിന്ധുവാണ് എന്ന് ദിയ പ്രസവത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും ദിയയ്ക്ക് നേരെ വിമർശനം ഉയർന്നത് അശ്വിൻ്റെ കുടുംബത്തോട് അഭിപ്രായം ചോദിക്കുകയോ അവരുടെ ആഗ്രഹങ്ങൾക്ക് വില കൽപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ദിയയുടെ എല്ലാ സന്തോഷങ്ങൾക്കും ഒപ്പം നിൽക്കുന്നവരാണ് അശ്വിൻ്റെ മാതാപിതാക്കൾ. മരുമകൾക്ക് ഇമിറ്റേഷൻ ആഭരണങ്ങളോടും സാരികളോടും ബിസിനസ്സാണ് എന്നുണ്ടെങ്കിൽ അമ്മായിയമ്മയ്ക്ക് അച്ചാറ്, മുറുക്ക്, സ്ക്വാഷ് തുടങ്ങിയവയുടെ ഓൺലൈൻ ബിസിനസ്സാണ്. ദിയയുടെ കസ്റ്റമേഴ്സ് ഇപ്പോൾ മീനമ്മയുടെയും കസ്റ്റമേഴ്സാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. തമിഴ് ബ്രാഹ്മണ ആയതുകൊണ്ട് തന്നെ അത്തരം രീതികളും ആചാരങ്ങളുമാണ് അശ്വിൻ്റെ കുടുംബത്തിൻ്റേത്. തമിഴാണ് മാതൃഭാഷയെങ്കിലും malayalam അസലായി എഴുതാനും വായിക്കാനും അശ്വിന് അറിയാം. വർഷങ്ങളായുള്ള സൗഹൃദത്തിന് ശേഷമാണ് അശ്വിനും ദിയയും പ്രണയത്തിലായതും വിവാഹിതരായതും.